മലയാളി അസോസിയേഷൻ ഓഫ് നോർത്ത് അമേരിക്കൻ ഹിന്ദുസ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ 2027 ജൂലൈ 2 മുതൽ 5 വരെ ശാക്തേയം എന്ന പേരിൽ ന്യൂയോർക്കിൽ വെച്ച് നടക്കുന്ന മൂന്നാമത് ഗ്ലോബൽ ഹിന്ദു കൺവെൻഷന്റെ ഭാഗമായി കൺവെൻഷൻ നഗരിയിൽ പ്രതിഷ്ഠിക്കുന്നതിനായുള്ള വിഗ്രഹവും ആനയിച്ചുകൊണ്ടുള്ള ദേവി വിഗ്രഹ ഘോഷയാത്രയ്ക്കാണ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ സ്വീകരണം നൽകിയത്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ എം മനോഹരൻ, ക്ഷേത്രം ചെയർമാൻ കെ രാമചന്ദ്രൻ എന്നിവരും മറ്റ് ട്രസ്റ്റി ബോർഡ് അംഗങ്ങളും ചേർന്ന് വിഗ്രഹ ഘോഷയാത്രയെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചു.
മന്ത്ര എന്നുള്ള സംഘടനയുടെ നേതൃത്വത്തിൽ നമ്മുടെ മൂകാംബികയിൽ നിന്നും നമ്മുടെ ദേവിയുടെ വിഗ്രഹം 2027-ൽ നടക്കാൻ പോകുന്ന ആ യാഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ദേവിയുടെ, നമ്മുടെ മൃദംഗശൈലേശ്വരി ദേവിയുടെ തിരുനടയിൽ തന്നെ വന്ന് അനുഗ്രഹം വാങ്ങിയതിൽ വലിയ സന്തോഷമുണ്ട്. എന്തായിക്കഴിഞ്ഞാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പ്രാർത്ഥിക്കുന്നു.
തുടർന്ന് ക്ഷേത്രം മേൽശാന്തി കളക്കൽ കൃഷ്ണദാസ് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിഗ്രഹപൂജയും നടന്നു.
നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന അമേരിക്കയിൽ നിന്നും നമ്മുടെ ഭക്തിയെ ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി ശാക്തേയമായി വൈഷ്ണവായും ശൈവമായും ഒക്കെ നമ്മുടെ ഭൗതികമായ ജീവിതത്തിൽ എല്ലാം മറന്ന് ജീവിക്കുന്ന സമയത്ത് ആത്മീയതയ്ക്ക് പ്രാധാന്യമുണ്ടെന്നും അത് ഓരോ ഭക്തനിലേക്കും പല അറിവുകളായിട്ട് ആ ചൈതന്യത്തെ മനസ്സിലാക്കാൻ പലവിധം ശ്രമിച്ച് ഇന്ന് മൂകാംബികയിൽ നിന്നും യാത്ര തിരിച്ച് വിഗ്രഹത്തോടു കൂടി മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെത്തുകയും ഇവിടുന്ന് പ്രയാണം ചെയ്ത് 2027-ൽ നടക്കാൻ പോകുന്ന ആ മഹായജ്ഞത്തിലേക്ക് എത്ര പേർക്ക് പങ്കെടുക്കാൻ കഴിയുമോ അത്രയും പേർ പങ്കെടുത്ത് ആ ഭക്തിയുടെ നിറവ് എല്ലാവരിലേക്കും, ആ ചൈതന്യം എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ചെറുതും വലുതുമായ നിരവധി ക്ഷേത്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷമാണ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ എത്തിയത്. നോർത്ത് അമേരിക്കയിലുള്ള മലയാളികളായ ഹിന്ദുക്കളുടെ ആത്മീയത വളർത്തുന്നതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റും ഏറ്റെടുത്തു നടത്തുന്ന സംഘടന കൂടിയാണ് മന്ത്ര എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഘടനയെന്ന് മന്ത്ര പ്രസിഡന്റ് കൃഷ്ണരാജ് മോഹനൻ HIVISION ന്യൂസിനോട് പറഞ്ഞു.
ശാക്തേയം എന്ന 2027-ൽ നോർത്ത് അമേരിക്കൻ മലയാളി ഹിന്ദുസിന്റെ ഇടയിൽ നടക്കുന്ന കൺവെൻഷന് അവിടെ കൺവെൻഷൻ വേദിയിലും അവിടെ ഞങ്ങളൊരു ചെറിയ പ്രതിഷ്ഠ അമ്പലം പോലെ അവിടുത്തെ ദേവീ വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു ആത്മീയ ശുഭാരംഭവും ഒരു വിഗ്രഹ ഘോഷയാത്രയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾ തുടക്കം കുറിച്ചത് ശ്രീ മൂകാംബികയിൽ നിന്നാണ്. അവിടുത്തെ മൂകാംബിക ദേവി ദർശനവും നരസിംഹാടികളുടെ അനുഗ്രഹങ്ങളും അത് കഴിഞ്ഞ് ഞങ്ങൾ ഉടുപ്പി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലും മറ്റ് ചെറിയ അമ്പലങ്ങളിലുമൊക്കെ ഈ മൃദംഗശൈലേശ്വരിയിൽ വരാൻ സാധിച്ചതൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. ഇവിടെ വന്ന് ഞങ്ങൾക്ക് മേൽശാന്തിയുടെയും ഇവിടെ നിന്നുള്ള ദേവിയുടെ അനുഗ്രഹവും കിട്ടുക എന്നുള്ളതാണ്. മന്ത്ര വിവിധമായ പരിപാടികൾ അവിടെ നടത്തുന്ന ഒരു സംഘടനയാണ്. മലയാളി ഹിന്ദുക്കളുടെ ഇടയിൽ പ്രത്യേകിച്ചും സ്ഥിരമായി ക്ലാസ്സുകൾ, നമ്മൾ പഠന ശിബിരങ്ങൾ, നാരായണീയം ക്ലാസ്സുകൾ. ഞങ്ങൾ ആദ്യ പ്രസിഡന്റ് ഞങ്ങളുടെ ഹൂസ്റ്റണിലെ ഗുരുവായൂരപ്പൻ ടെമ്പിളിലെ ന്യൂയോർക്കിലെ ഹരി ശിവരാമനായിരുന്നു. അവിടെ നിന്നായിരുന്നു ഞങ്ങളുടെ തുടക്കം.
ശൈവ വൈഷ്ണവ ശാക്തേയ സംവിധാനങ്ങൾ എന്താണെന്ന് സാധാരണ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യമാണ് മന്ത്ര ഇത്തരം പരിപാടികളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്ര സ്പിരിച്വൽ കോർഡിനേറ്റർ മനോജ് നമ്പൂതിരി പറഞ്ഞു.
ശാക്തേയ സംവിധാനം എന്താണ് എന്ന് സമൂഹത്തിലേക്ക് കൂടുതൽ മനസ്സിലാക്കിച്ചു കൊടുക്കുക, അതിന്റെ പ്രാധാന്യം, ശൈവ ശാക്തേയ വൈഷ്ണവ വ്യവസ്ഥകൾ നമ്മൾ ഓരോരുത്തരിലും ഏതെല്ലാം വിധത്തിലുണ്ടാകുമെന്നുള്ളതിന്റെ ഒരു കാഴ്ചപ്പാടുകളാണ് നമ്മൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിനാണ് മന്ത്രയുടെ ഒരു വലിയ പരിശ്രമവും. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ആദിപരാശക്തിയായിരിക്കുന്ന മൂകാംബിക ദേവിയിൽ നിന്നും സമാരംഭിച്ച് അവിടെ നിന്നും ഉടുപ്പി മഹാവിഷ്ണുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ച് ഇവിടെ എത്തി. അതോടൊപ്പം തന്നെ രാജരാജേശ്വരന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ടാണ് ഇവിടോട്ട് എത്തിയത്.
HIVISION news, Kakkayangad.